CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വാക്കുകൾ കേൾക്കൂ. മലയാള മനോരമ തന്നെ കൊടുത്തതാണ്. വീണയുടെ കാര്യം നോക്കാൻ അവർക്ക് പ്രാപ്തിയുണ്ടെന്നും അതിലേക്ക് LDFനെ വലിച്ചിഴക്കേണ്ടെന്നുമാണ് ഞാനും പറഞ്ഞത്. കമ്പനി നടത്താനുള്ള ആർജവം അവർക്കുണ്ടെങ്കിൽ കേസ് നടത്താനും കഴിയും. അതിന് എനിക്കോ ശിവൻകുട്ടിക്കോ ആശങ്ക വേണ്ട. ആ കേസ് മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്താൻ ശ്രമിച്ചാൽ നേരിടും. പത്രപണ്ഡിതൻ അതിനെ വ്യാഖ്യാനിച്ച് ഞങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കേണ്ട. കൃത്യമാണ് ഈ വാക്കുകൾ. ഇനി മുഖ്യമന്ത്രി Pinarayi Vijayan കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് നോക്കാം. കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരായ കേസിൽ കോടിയേരി ബാലകൃഷ്ണന്റെ പേര് വലിച്ചിഴച്ച് കുടുക്കാൻ നോക്കിയില്ല. എക്സാലോജിക് വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പാർട്ടി ഈ വിഷയം ഏറ്റെടുക്കുന്നത്. മകളുടെ കമ്പനി നിയമപ്രകാരമുള്ള ബിസിനസ്സാണ് നടത്തിയത്. കേസ് നടക്കുകയാണല്ലോ. അതായത് വീണയ്ക്കെതിരായ കേസ് വീണ തന്നെയാണ് നോക്കുക. അതിലെ രാഷ്ട്രീയ കാര്യത്തിലാണ് CPIM ഇടപെടുന്നത്. അതായത് കുരുട്ടുബുദ്ധിയുടെ കണ്ണിലൂടെ അല്ലാതെ നോക്കുന്ന ആർക്കും മുഖ്യമന്ത്രി പറഞ്ഞതും ബിനോയ് വിശ്വം പറഞ്ഞതും ഒന്നാണ് എന്ന് കാണാൻ പറ്റും. മുഖ്യമന്ത്രിക്കെതിരായ രാഷ്ട്രീയ നീക്കത്തെ നേരിടുമെന്ന് ബിനോയ് വിശ്വം പറയുമ്പോൾ എവിടെയാണതിൽ ഭിന്നത? അദ്ദേഹം പറഞ്ഞ പോലെ രാഷ്ട്രീയ വിശാരദന്മാരായ മാധ്യമ പണ്ഡിതന്മാർ കുത്തിത്തിരിപ്പിന് ശ്രമിക്കുന്നു. ബിനോയ് വിശ്വം ഇത്രയും പറഞ്ഞിട്ടും അത് കൊടുത്ത മനോരമയുടെ തലക്കെട്ട് നോക്കൂ, എക്സാലോജിക്കിൽ പാളയത്തിൽ പട എന്ന്. ഈ മാധ്യമങ്ങൾ ഇങ്ങനെ പാളയത്തിൽ പടയുണ്ടാക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഒന്നും ഏശുന്നില്ലല്ലോ. അത് മാത്രമോ, അപ്പുറത്ത് കോൺഗ്രസിൽ പട നിൽക്കുന്നില്ല. വാളെടുത്ത സുധാകരൻ വെളിച്ചപ്പാടായിരിക്കുകയാണ്. അതിൽ ഈ മാധ്യമങ്ങൾക്ക് ഒരാശങ്കയുമില്ല. കേന്ദ്ര ഏജൻസികളെ വെച്ചാണല്ലോ ഈ കളികളൊക്കെ. നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസിന്റെ 75 കോടിയുടെ സ്വത്താണ് ED കണ്ടുകെട്ടുന്നത്. പ്രതികൾ സോണിയാഗാന്ധിയും rahul gandhi യുമാണ്. ഇതൊന്നും 10 മിനിറ്റ് നേരത്തെ ചർച്ചയ്ക്കുള്ള കണ്ടന്റായി പോലും ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് തോന്നുന്നില്ല. ഈ ഇരട്ടത്താപ്പ് എവിടെ ചെന്ന് അവസാനിക്കും? ഒരിക്കലും അവസാനിക്കില്ല എന്നറിയാമെങ്കിലും ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.